യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സോളാർ ഫെൻസിംഗിന്റെ ഭാഗമായി നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ രണ്ടാം ഘട്ട പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചു. പരിശീലന പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ North Divisional Forest Officer P Dhanesh Kumar നിർവഹിച്ചു.
മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വനാതിർത്തികളിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ വേലികളുടെ നിർമ്മാണം, സംരക്ഷണം, അറ്റകുറ്റപ്പണികൾ എന്നിവ നിർവഹിക്കുന്നതിനെക്കുറിച്ച് വിശദമായ ക്ലാസും ചർച്ചകളും നടന്നു. അടങ്കൽ തയ്യാറാക്കുന്നതിനെക്കുറിച്ചും അടങ്കൽ പ്രകാരം ഏറ്റവും നല്ല രീതിയിൽ സൗരോർജ്ജ വേലികളുടെ നിർമ്മാണത്തെക്കുറിച്ചും വിശദമായി ചർച്ച നടന്നു. കാടിനുള്ളിലെ സൗരോർജ്ജ വേലികൾക്ക് നിരന്തരം അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്നതിനാൽ ഈ പരിശീലന പരിപാടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കേരള സർക്കാരിന്റെ മനുഷ്യ വന്യജീവി സംഘർഷം കുറവുവരുത്തുന്നതിനായി ജില്ലയിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്ന് നിലമ്പൂർ North Divisional Forest Officer P Dinesh Kumar IFS അറിയിച്ചു. ജില്ലയിൽ ഇതുവരെ പരിശീലനം ലഭിക്കാത്ത 100 പേർക്കാണ് പരിശീലനം നൽകിയത്. ഇതോടെ നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ മുഴുവൻ ജീവനക്കാർക്കും പരിശീലനം നൽകി. ഇവർ ഓരോ സ്റ്റേഷനിലെയും ജീവനക്കാരെയും വാച്ചർമാരെയും പരിശീലിപ്പിക്കുകയും ഓരോ സ്റ്റേഷനിലും സൗരോർജ്ജ വേലിയുടെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ ടൂൾ റൂമുകൾ സജ്ജീകരിച്ചിട്ടുമുണ്ട്. സൗരോർജ്ജ വേലികൾ തകരാറിലായാൽ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ സാധനങ്ങൾ ടൂൾ റൂമിൽ നിന്നും ലഭിക്കും. മിഷൻ സോളാർ ഫെൻസിംഗിന്റെ രണ്ടാം ഘട്ട ക്ലാസ്സിന് മിഷൻ സോളാർ സ്റ്റേറ്റ് കോർഡിനേറ്റർ ആനന്ദൻ നേതൃത്വം നൽകി. നിലമ്പൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി സൂരജ് അധ്യക്ഷത വഹിച്ചു. മിഷൻ സോളാർ ഫെൻസിംഗ് ജില്ലാ കോർഡിനേറ്റർ പി എൻ രാഗേഷ് സ്വാഗതവും എടവണ്ണ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.